Hello, welcome to Kitchen and Drive. ഇന്ന് നമ്മൾ റെസിപ്പി ആയിട്ടൊന്നല്ല കേട്ടോ വന്നിട്ടുള്ളത്, ഒരു ചെറിയൊരു ടിപ്പായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഇതിപ്പോൾ എല്ലാവർക്കും അറിയണ കാര്യമാണ്, പക്ഷെ അറിയാത്തവരുണ്ടാവും, അവർക്ക് വേണ്ടിയിട്ട് പറയണ ഒരു ടിപ്പാണ് കേട്ടോ. നമ്മൾ രാത്രി ഉറങ്ങിക്കഴിഞ്ഞ് രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടാണ് പുറം വേദന. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് ഇവിടെ കാണിക്കുന്നത്. അതെങ്ങനെയാണ് നമുക്ക് നോക്കാം. വേദനയുള്ള ആൾക്കാർ ഇതുപോലെ രാത്രി കിടന്നുറങ്ങുമ്പോൾ നമ്മുടെ ബട്ടക്സിൻ്റെ താഴെയായിട്ട് തൈസിൻ്റെ അവിടെയായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പില്ലോ വെച്ച് കൊടുക്കുക. ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഹസ്ബൻഡിന് ഇതുപോലെ ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആൾ ഇതുപോലെയാണ് ചെയ്ത് നോക്കിയത് കേട്ടോ. രാത്രി കിടക്കുമ്പോൾ ഇതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പില്ലോ അങ്ങനെ വെച്ച് നോക്കിയിട്ട് ആൾക്ക് നല്ലൊരു റിലീഫായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്താം കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. Thank you.